നമസ്കാരം. ചൈനയുടെ സഹായത്താൽ pakistan അവരുടെ ആദ്യത്തെ ചാരക്കപ്പൽ കടലിൽ ഇറക്കി എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ചാരക്കപ്പൽ ഇന്ത്യയുടെ ins ധ്രുവിനുള്ള കൗണ്ടർ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുടെ ചാരക്കപ്പലാണ് ins dhruv. അത് 2021-ൽ നാവികസേനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉപഗ്രഹ ബാലിസ്റ്റിക് ന്യൂക്ലിയർ മിസൈലുകൾ ട്രാക്ക് ചെയ്യാനുള്ള ശേഷി ഉൾപ്പെടെയുള്ള ചാരക്കപ്പലാണ് ins dhruv. Pakistan നാവികസേനയാണ് പാകിസ്ഥാന്റെ ചാരക്കപ്പൽ കൈകാര്യം ചെയ്യുന്നതെന്ന് കരുതുന്നുണ്ടെങ്കിലും അവർ ചൈനയുമായി അടുത്ത് പ്രവർത്തിക്കുന്നുവെന്ന് ഇന്ത്യൻ പ്രതിരോധ സ്ഥാപന വൃത്തങ്ങൾ ദ പ്രിന്റിനോട് പറഞ്ഞു. India, France, US, UK, Russia, China എന്നിവയുൾപ്പെടെ ചാരക്കപ്പലുകൾ പ്രവർത്തിപ്പിക്കാനുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ pakistan അങ്ങനെ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉൾപ്പെടുത്തിയ pakistan ചാരക്കപ്പലിന്റെ ആദ്യ ചിത്രം പുറത്തുവരികയും ചെയ്തു. പാകിസ്ഥാന്റെ ഈ ആധുനികവൽക്കരണ ശ്രമത്തിന് ചൈനയുടെ പിന്തുണയുണ്ട്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ തന്ത്രപ്രധാനമായ താൽപര്യങ്ങൾക്കൊപ്പം ഒരു നിർണായക സഖ്യകക്ഷിയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ ചൈനയാണ് പാകിസ്ഥാന്റെ ഈ പുതിയ ചാരക്കപ്പലിന്റെ പ്രവർത്തനത്തിന് പിന്നിൽ. കപ്പൽ പ്രവർത്തന സുതാര്യത നിലനിർത്തുന്നുണ്ട്. പ്രവർത്തന സമയത്ത് അതിന്റെ സ്ഥാനം പരസ്യമായി സംപ്രേക്ഷണം ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുന്നുമുണ്ട്. 2023 മെയ് മുതൽ ജൂൺ വരെ ചൈനയിൽ നിന്ന് ഇന്തോനേഷ്യയിലേക്കുള്ള ഒരു ചലനം marinetraffic.com രേഖപ്പെടുത്തിയിരുന്നു. അത് കപ്പലുകളുടെ ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം ട്രാക്ക് ചെയ്യുന്നുമുണ്ട്. അതിനുശേഷം പ്രവർത്തനത്തിലുള്ള മറ്റേതൊരു സൈനിക കപ്പലിനെയും പോലെ pakistan കപ്പൽ അതിന്റെ AIS ഓണാക്കിയിട്ടില്ല. PNS Rizwan പിന്നീട് 87.2 മീറ്റർ നീളവും 19 മീറ്റർ വീതിയുമുള്ള ഒരു ഓഫ്ഷോർ വിതരണ കപ്പലായി നിയോഗിക്കപ്പെട്ടു. ഇത് ചൈനയിലെ ഫുഷൌവിൽ നിന്ന് ഇന്തോനേഷ്യ വഴി പാകിസ്ഥാനിലേക്ക് പോവുകയായിരുന്നു. Fujian Mawei Ship Building Limited ആസ്ഥാനമായുള്ള സ്ഥലമാണ് ഫുഷൌ. 1866-ൽ അന്നത്തെ ചൈനീസ് സർക്കാർ ആദ്യമായി സ്ഥാപിച്ച ചൈനീസ് കപ്പൽ നിർമ്മാണ സൗകര്യമാണിത്. PNS റിസ്വാന് 3 താഴികക്കുടങ്ങളുണ്ട്. സാധ്യത പറയുന്നത് ഹൗസിംഗ് ട്രാക്കിംഗ് ഉപകരണങ്ങളും റഡാറുകളും ഉണ്ടെന്നാണ്. ആധുനിക യുദ്ധത്തിൽ PNS Rizwan, ins Dhruv തുടങ്ങിയ കപ്പലുകൾ നിർണായക പങ്ക് വഹിക്കും. Defence Research and Development Organisation, രാജ്യത്തെ സാങ്കേതിക രഹസ്യാന്വേഷണ ഏജൻസിയായ നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ എന്നിവയുടെ സഹകരണത്തോടെ ഹിന്ദുസ്ഥാൻ കപ്പൽ നിർമ്മാണശാലയാണ് ഇന്ത്യയുടെ ധ്രുവ് ചാരക്കപ്പൽ നിർമ്മിച്ചത്. ഇന്ത്യൻ നഗരങ്ങളിലേക്കും സൈനിക കേന്ദ്രങ്ങളിലേക്കും പോകുന്ന ശത്രു മിസൈലുകൾക്ക്, പ്രത്യേകിച്ച് ബാലിസ്റ്റിക് ആണവ മിസൈലുകൾക്കുള്ള മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനമായി കപ്പലിന് പ്രവർത്തിക്കാനാവും. ഇന്ത്യയുടെ ബാലിസ്റ്റിക് വിരുദ്ധ മിസൈൽ പ്രതിരോധ കവചത്തിന്റെ നിർണായക ഭാഗമാണിത്. ഇന്ത്യയുടെ ആണവായുധ ശേഖരത്തിന്റെ ചുമതലയുള്ള സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ധ്രുവ് ചാരക്കപ്പലിനുള്ള മറുപടിയായിട്ടാണ് pakistan ഇപ്പോഴത്തെ ചാരക്കപ്പൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.